സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി Samastha മുഖപത്രം സുപ്രഭാതം. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിന് പക്വതയില്ല എന്നും സർക്കാരിന് വിവേകമില്ലെന്നുമാണ് വിമർശനം. മുസ്ലിം ലീഗിന്റെ എതിർപ്പ് മറികടന്നും സംസ്ഥാന സർക്കാരുമായി നേരിട്ട് ബന്ധം പുലർത്തിയ സമസ്ത സർക്കാരുമായി ഇപ്പോൾ പ്രത്യക്ഷ പോർമുഖം തുറക്കുകയാണ്. സമസ്ത എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടും സ്കൂൾ സമയമാറ്റത്തിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോകാത്തതാണ് ഇവരെ ചൊടിപ്പിച്ചത്. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നു. അനഘ, സമസ്ത ആദ്യമൊക്കെ പ്രസ്താവനകളിലൂടെയാണ് ഈ സ്കൂൾ സമയമാറ്റത്തിൽ എതിർപ്പറിയിച്ചത്. പക്ഷേ ഇപ്പോൾ പ്രത്യക്ഷ സമരവുമായി രംഗത്ത് വരാനാണ് അവരുടെ തീരുമാനം. അതുകൂടാതെ മുഖപത്രമായി സുപ്രഭാതത്തിൽ സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനം നടത്തുന്നു. സമസ്തയുടെ നീക്കങ്ങൾക്ക് മുസ്ലിം ലീഗിന്റെ പിന്തുണയും ഇപ്പോൾ ലഭിക്കുന്നുണ്ടല്ലോ. അനഘ ഹർഷൻ.
വിനോദ്, കൃത്യമായി തന്നെ സ്കൂൾ സമയമാറ്റത്തിൽ സമസ്ത സർക്കാരിനെതിരെ കടുത്ത വിമർശനവുമായി സമസ്തയിലെ തന്നെ AP വിഭാഗം കൂടി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്നലെയൊക്കെ തന്നെ സർക്കാരിനെതിരെ സമരപ്രഖ്യാപനം നടത്തിയിരുന്നത് സമസ്തയിലെ EK വിഭാഗമായിരുന്നു. ഇന്ന് സമസ്തയിലെ AP വിഭാഗം കൂടി സർക്കാരിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് സ്കൂൾ സമയമാറ്റ വിഷയവുമായി ബന്ധപ്പെട്ട്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ സർക്കാരുമായി അടുപ്പം പുലർത്തിയിരുന്നു സമസ്ത. ഈ സമസ്തയും സർക്കാരും തമ്മിൽ സമസ്ത നേരിട്ട് സർക്കാരിനോട് തങ്ങളുടെ ആവശ്യം പറയുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. സർക്കാർ സമസ്തയ്ക്കൊപ്പം നിൽക്കുകയും മറ്റെല്ലാ കാര്യങ്ങളും തള്ളിക്കൊണ്ട് അത്തരത്തിലൊരു മതവുമായി ചേർന്ന് നിൽക്കുന്ന ഒരു സംഘടനയ്ക്കൊപ്പം സർക്കാർ നിൽക്കുകയും ഒക്കെ തന്നെ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അതിനെതിരെ വലിയ വിമർശനമൊക്കെ തന്നെ ഉയരുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ കോടതിയുടെ ഒരു ഇടപെടൽ ഉള്ളതുകൊണ്ടും സർക്കാരിന് മറ്റ് വഴികളൊന്നും ഇല്ലാത്തത് കൊണ്ടും മാത്രമാണ് സർക്കാർ സമസ്തയുടെ വാക്കിന് വില കൊടുക്കാതെ അല്ലെങ്കിൽ ആ സമസ്തയ്ക്കൊപ്പം നിൽക്കാതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സമസ്ത ഇപ്പോൾ പ്രത്യക്ഷമായി സമരത്തിലേക്ക് കടക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ മാസം ഓഗസ്റ്റും സെപ്റ്റംബറിലും ഒക്കെ തന്നെയാണ് ഈ സമര കളക്ടറേറ്റ് മാർച്ചും ധർണയും ഒക്കെ സമസ്ത സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ 9 കൊല്ലമായി സമസ്ത ഇത്തരത്തിൽ പ്രത്യക്ഷമായ ഒരു സമരത്തിലേക്കൊന്നും കടന്നിട്ടില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സമസ്ത മുഖപത്രത്തിലാണ് സർക്കാരിന്റെ എല്ലാ രീതിയിലും, അതായത് ഈ മെഡിക്കൽ കോളേജുകളിൽ സർക്കാരിന് പറ്റുന്ന അലംഭാവം, അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിലെ സർക്കാരിന്റെ വീഴ്ച, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാരിന്റെ വീഴ്ച, അങ്ങനെ സർക്കാരിന് സംഭവിച്ചിരിക്കുന്ന ഓരോ വീഴ്ചയും സമസ്ത മുഖപത്രമായിട്ടുള്ള സുപ്രഭാതത്തിൽ എഡിറ്റോറിയൽ മുഖപ്രസംഗത്തിൽ കൃത്യമായി തന്നെ അവർ അക്കമിട്ട് നിരത്തുന്നുണ്ട്. അതിന് ഏറ്റവും ഒടുവിൽ ഈ സ്കൂൾ സമയമാറ്റത്തിൽ സർക്കാരിന്റെ തിട്ടൂരത്തിന് സമസ്ത വഴങ്ങില്ല എന്നതൊരു മുന്നറിയിപ്പ് കൂടി, അല്ലെങ്കിൽ ഒരു ഭീഷണി കൂടി സർക്കാരിന് മുന്നിലേക്ക് ഈ സമസ്ത മുഖപത്രം സുപ്രഭാതത്തിൽ വെക്കുന്നുണ്ട് എന്നതാണ്. അതായത് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിന് പക്വതയില്ലെന്നും സർക്കാരിന് വിവേകമില്ലെന്നും തുടങ്ങി സർക്കാരിനെതിരെ കടുത്ത വിമർശനം, കടുത്ത ഭാഷയിലുള്ള വിമർശനം തന്നെയാണ് സമസ്ത ഇത്തരത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒന്നും തന്നെ ഇത്തരത്തിൽ സർക്കാരിനെതിരെ പരസ്യമായി ഈ രീതിയിൽ വിമർശനം ഉന്നയിക്കാൻ സമസ്ത ഒരു ഘട്ടത്തിൽ പോലും തയ്യാറായിരുന്നില്ല. ഈ കഴിയുന്ന സമയങ്ങളിലൊക്കെ തന്നെ സർക്കാരിനെ പുകഴ്ത്തുന്ന രീതിയും സമസ്തയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് സ്കൂൾ സമയമാറ്റത്തിൽ സർക്കാർ എടുത്ത നിലപാടിൽ സമസ്തയിൽ വലിയ എതിർപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സർക്കാരിനെതിരെ കടുത്ത ഭാഷയിൽ വിമർശനവുമായി പ്രത്യക്ഷ സമരത്തിലേക്കൊക്കെ തന്നെ സമസ്ത കടക്കുന്നത്. ഈ സമസ്തയ്ക്കൊപ്പം ഇപ്പോൾ മുസ്ലിം ലീഗ് കൂടി ചേരുന്നുണ്ട്. ഈ സമസ്തയിൽ തന്നെ ലീഗ് വിരുദ്ധരും ലീഗ് അനുകൂലികളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലീഗ് അനുകൂലികളെ സംബന്ധിച്ച ഈ ലീഗിനെ ഒപ്പം നിർത്തുക, സമസ്തയ്ക്കൊപ്പം എല്ലാ രീതിയിലും നിർത്തുക എന്നത് അവർക്ക് കാലങ്ങളായിട്ടുള്ളൊരു ആവശ്യമായിരുന്നു. പക്ഷേ സമസ്തയിലെ ലീഗ് വിരുദ്ധർ അതൊരിക്കലും അംഗീകരിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ലീഗ് വിരുദ്ധരും ലീഗ് അനുകൂലികളും ഒക്കെ തന്നെ ഈ ലീഗിന്റെ ഒരു പിന്തുണ ഈ വിഷയത്തിൽ തങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
യെസ്,
അതുകൊണ്ട് തന്നെ ഏറ്റവും ഒടുവിൽ ലീഗിന്റെ പിന്തുണ കൂടി സമസ്തയ്ക്ക് ലഭിക്കുന്നതോടുകൂടി സർക്കാർ വലിയ പ്രതിസന്ധിയിലേക്ക് പോവുക കൂടി ചെയ്യുകയാണ് വിനോദ്.
അതെ.